പ്രാരബ്ധകർമ്മം കഴിയുമ്പോൾ മരണം സംഭവിക്കുമെന്നിരിക്കെ, പ്രാരബ്ധകർമ്മം കഴിയുമ്പോൾ മരണം സംഭവിക്കുമെന്നിരിക്കെ ജീവൻ നിലനിർത്തുന്നതിന് ശാസ്ത്രത്തെ ആശ്രയിക്കുന്നതിലുള്ള യുക്തി ഒന്ന് വിശദീകരിച്ചു തരുമോ സ്വാമിജി? ജീവൻ നിലനിർത്തുന്നതിന് ശാസ്ത്രത്തെ ആശ്രയിക്കുന്നതിലുള്ള യുക്തി. എന്തിന് ജീവിക്കുന്നു എന്നുള്ളത് പോലെ പ്രധാനമാണ് എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത്. ആവർത്തിക്കട്ടെ, എന്തിന് ജീവിക്കുന്നു എന്നുള്ള ലക്ഷ്യത്തെ പോലെ തന്നെ പ്രധാനമാണ് എങ്ങനെ ജീവിക്കുന്നു എന്ന മാർഗം. കാരണം എങ്ങനെ ഞാൻ ജീവിക്കുന്നു എന്നുള്ളത് കേവലം വ്യഷ്ടിയെ സംബന്ധിക്കുന്ന വിഷയമല്ല, സമാജത്തെ സമൂഹത്തെ കൂടെ ബന്ധിക്കുന്ന വിഷയമാണ്. കാരണം എൻ്റെ വാക്കുകളും എൻ്റെ ചിന്തകളും എൻ്റെ പ്രവൃത്തികളും എൻ്റെ ചുറ്റുപാടുള്ള സമൂഹത്തെ കൂടി സ്വാധീനിക്കും, ബാധിക്കും. അപ്പൊ പ്രപഞ്ചത്തിൻ്റെ പാരസ്പര്യത്തെ ഊട്ടിയുറപ്പിക്കും വിധം വേണം ഞാൻ ജീവിക്കേണ്ടത്. ഒന്ന്. രണ്ട്, ഈ ഉപാധിയെ എങ്ങനെയൊക്കെ നിലനിർത്തി തനിക്ക് തൻ്റെ ജന്മലക്ഷ്യത്തിന് പ്രാപിക്കാനും അതുപോലെ തൻ്റെ മാർഗത്തിൽ ക്ലേശരഹിതമായി പോകാനും പോരാ, തദ്വാര അത് തൻ്റെ ചുറ്റുപാട് മുഴുവൻ പ്രയോജനകരമാകും രീതിയിലും തീരണം. ഇതിനുള്ള മാർഗങ്ങൾ നമുക്ക് ഉപദേശിക്കുന്നത് നിസ്സംശയം പറയാം ശാസ്ത്രങ്ങളാണ്. അതുകൊണ്ട് ശാസ്ത്രത്തെ ആശ്രയിക്കണം. നമ്മളിവിടെ നാരദീയ ഭക്തിസൂത്രങ്ങൾ പഠിക്കാൻ തുടങ്ങി. അതിലൊരു ഒരു സൂത്രമുണ്ട്, മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പഠിക്കാം. ഭവതു നിശ്ചയാദൂർധ്വം ശാസ്ത്രരക്ഷണം ഒരു സൂത്രമാണ്. ഭവതു നിശ്ചയാദൂർധ്വം ശാസ്ത്രരക്ഷണം, നിശ്ചയാദൂർധ്വം ശാസ്ത്രരക്ഷണം ഭവതു എന്നാണ്. ഈ ഭക്തിമാർഗത്തിൽ നിശ്ചയത്തിന് ശേഷം, തീരുമാനത്തിന് ശേഷം ശാസ്ത്രരക്ഷണം സംഭവിക്കട്ടെ എന്ന്. നീ ഭക്തിമാർഗത്തിൽ നിശ്ചയിച്ചു, ആ ഒരു സാധനാക്രമത്തിൽ നീ മുന്നേറുകയാണ്. ആ ജീവിതം ശ്രദ്ധിക്കണം, ശാസ്ത്രരക്ഷണമായിരിക്കണം. ശാസ്ത്രരക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ശാസ്ത്രരക്ഷണം ശാസ്ത്രത്തിൽ പറഞ്ഞതിനനുസൃതമായി നമ്മൾ ജീവിതം നയിക്കുമ്പോഴാണ് നമ്മൾ ശാസ്ത്രത്തെ രക്ഷിക്കുന്നത്. അമ്മയുടെ അച്ഛൻ്റെ ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ അമ്മയെ അച്ഛനെ രക്ഷിക്കുന്നു എന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ പറ്റില്ല.
അപ്പോൾ ശാസ്ത്രരക്ഷണം ഭവിക്കട്ടെ. കാരണം അപ്പോഴേ നമ്മുടെ ജീവിതം ശരിയായ ദിശയിൽ പോകും. രണ്ട്, തനിക്കും സമാജത്തിനും അത് ഗുണകരമായി തീരും. അതുകൊണ്ട് പ്രാരബ്ധകർമ്മം കഴിയുമ്പോൾ മരണം സംഭവിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. പക്ഷെ അതുവരെ ജീവിക്കുന്നത് എങ്ങനെയെന്നാണ് മുഖ്യം. ഒരാൾ മരിച്ചത് എങ്ങനെയെന്നോ മരിക്കുന്നത് എങ്ങനെയെന്നോ നോക്കിയിട്ടല്ല നമ്മൾ ആരെക്കുറിച്ചും പറയാറോ വിലയിരുത്താറോ. ആണോ? അല്ല. ഒരു രസികൻ സ്വാമിയാരുണ്ടായിരുന്നു. അത് സീനിയറായിട്ടുള്ള സ്വാമിജിയാണ്. തമാശ എന്ന് പറഞ്ഞാൽ വലിയ തമാശകൾ പറയും. എന്തൊക്കെയാ പറയാന്ന് കണക്കൊന്നുമില്ല കേട്ടോ, അദ്ദേഹത്തിന് നാവിന് നിയന്ത്രണമൊന്നുമില്ല. അങ്ങനത്തെ ഒരു സ്വാമിജിയായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് കുറച്ച് കാലം ഉണ്ടായിട്ടുണ്ട് ഉത്തരകാശിയിൽ. അപ്പോൾ ഇടയ്ക്ക് അദ്ദേഹം പറയും, ആ ചിദാൻജി ഒരു ചായ കുടിക്കണമല്ലോ. എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ല സ്വാമി. എൻ്റെ അടുത്തുണ്ട്, ഒരു അങ്ങനെ വാങ്ങിത്തരും. ചിലപ്പോൾ വന്നിട്ട് സ്വാമി എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ല, ചായ കുടിക്കണം. അപ്പോൾ എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ പറയും, എൻ്റെ അടുത്തുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് ചായ കുടിക്കും. ഇങ്ങനെയൊക്കെയുള്ള രസികനാണ്, വളരെ സീനിയർ, പ്രായത്തിൽ നമ്മളെക്കാൾ ഒരുപാട് മൂത്ത ആളാണ്. നമ്മൾ വളരെ പ്രായം കുറവുള്ള കാലമാണ്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം ഒരു തമാശ പറഞ്ഞു, ചിലപ്പോൾ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതാണ്. അതായത് നമ്മുടെ സമൂഹത്തിൽ ഈ യോഗചര്യയിലൊക്കെ ഇരുന്ന് പ്രാണങ്ങളെ സംയമിപ്പിച്ച് ഒരു കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്ന് മൂർധാവ് വഴി ഭേദിച്ച് ശരീരം ഉപേക്ഷിക്കുക എന്നൊക്കെയുള്ള യോഗ ചര്യയിൽ വളരെ പ്രധാനമായിട്ടുള്ള വിഷയമാണ്. പക്ഷെ വേദാന്തിയെ സംബന്ധിച്ച് അതിന് യാതൊരു പ്രസക്തിയുമില്ല. വേദാന്തി എങ്ങനെ മരിച്ചാലും എങ്ങനെ ശരീരം പോയാലും ഒരു പ്രശ്നമില്ല. ആത്മബോധത്തിൽ ഉറച്ചിട്ടുണ്ടോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ അപ്പം അതിനെ കളിയാക്കിക്കൊണ്ട് സ്വാമി പറഞ്ഞു, ഒരു ദിവസം വലിയ ഗൗരവത്തിൽ ഞങ്ങൾ ഗംഗാതീരത്ത് ഇരിക്കുക. അപ്പം എന്നോട് പറഞ്ഞു, ചിദാൻജി വലിയ മഹാനാവാൻ എളുപ്പ വഴി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഗൗരവമായിട്ട് കൂട്ടരുടെ തമാശയാണ്, വെറും തമാശയാണ്. ഞാൻ ചോദിച്ചു, എന്താ സ്വാമി പറയൂ? ഒരു ചായ വാങ്ങിത്തരാം. ശരി, ഒരു ചായ വാങ്ങിക്കൊടുത്തു. ഇനി പറയുക. അപ്പം പറഞ്ഞു, പത്മാസനത്തിലിരിക്കണം ദൃഢമായിട്ട്. എന്നിട്ട് ഒരു കയ്യ് ഇങ്ങനെ ഇങ്ങനെ ജ്ഞാനമുദ്രയിൽ വെച്ചിട്ടിരിക്കണം, ഒരു കൈ. മറ്റേ കയ്യിൽ സയനൈഡ് ഗുളിക ഉണ്ടാവണം. ഇത് ഇത് മുറിക്കണേ, ഇത് മുറുക്കി പിടിക്കണം. എന്നിട്ട് ഇതങ്ങോട്ട് വായിലിടലും ഇറക്കലും ഈ കൈയും, പിന്നെ സമയം ഉണ്ടാവില്ല. നാളെ എത്തി എത്തിക്കഴിഞ്ഞാൽ അപ്പം മരിക്കും. അതിന് മുമ്പ് കൈ മുറുക്കും. അങ്ങനെ ഇരുന്ന് മരിച്ചാൽ കേമനായി സ്വാമി. സത്യത്തിൽ നമ്മൾ അദ്ദേഹം കളിയാക്കി പറഞ്ഞതാ. അതായത് ഈ മനസ്സിലായില്ല ഉദ്ദേശ അർത്ഥം? ആ, അപ്പൊ എങ്ങനെ മരിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം, എങ്ങനെ ജീവിച്ചു, എന്ത് ചെയ്ത് ജീവിച്ചു, അതാണ് പ്രശ്നം. ആ ജീവിതം എത്ര സ്വയം കൃതാർത്ഥമായി, എത്ര മറ്റുള്ളവർക്ക് പ്രകാശം, ശാന്തി, സ്നേഹം നൽകി എന്നുള്ളതാണ്. ഇത് സാധ്യത ആണെങ്കിൽ ശാസ്ത്രത്തിനനുസരിച്ച് തന്നെ ജീവിതം മുന്നോട്ട് നയിക്കണം. അതാണ് അതിനുള്ള മറുപടി.